ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്.
പല ഗ്രൂപ്പുകളിലും ഓണത്തിൻ്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് കെ ജി സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിൻ്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ എല്ലാ മേഖലകളിലും ജിഹാദിസം പിടിമുറുക്കുന്നു എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. രണ്ട് അധ്യാപകരുടെ വാട്സാപ്പ് സന്ദേശം കൂടിയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. thrissur ഇലെ sirajul uloom ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ അധ്യാപകർ പറഞ്ഞിട്ടുള്ളതാ. എന്താണ് അവര് പറയുന്നത്? ഓണമൊക്കെ ആഘോഷിക്കരുത് എന്ന തരത്തിൽ ഇന്ന മതത്തിലുള്ള, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകള് അവര് മറ്റു മതത്തിലുള്ള ആഘോഷം ആഘോഷിക്കരുത്, ഓണം ആഘോഷിക്കരുത് എന്ന തരത്തിൽ. മാത്രമല്ല, മറ്റൊരു അധ്യാപിക പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? കഴിഞ്ഞ തവണ വിപുലമായിട്ട് ആഘോഷിച്ചിരുന്നു, എന്നാൽ ഇത്തവണ അത്തരത്തിൽ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കെ ജി കുട്ടികളെയൊക്കെ ഞങ്ങള് ലീവൊക്കെ കൊടുത്തിട്ടുണ്ട് അന്നത്തെ ദിവസം. അപ്പൊ അവരാരും തന്നെ ഒരു പ്രോഗ്രാമിലും അവർക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. അവർ വലിയ എന്തോ ക്രെഡിറ്റ് ആയിട്ടാണ് വിളിച്ചു പറയുന്നത്. കുട്ടികൾ ആഘോഷത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ ലീവ് പോലും കൊടുത്ത് മുന്നോട്ട് പോകുന്നു. എല്ലാ മതത്തിലുള്ള ആളുകളുമില്ലേ, ഓണമൊന്നും ആഘോഷിക്കരുത് എന്നാണ് ഈ രണ്ട് അധ്യാപകരും വിളിച്ചു പറയുന്നത്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയോടാണ് റിക്വസ്റ്റ് ഒന്നുമല്ല, വെല്ലുവിളിക്കുകയാണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക്. ഈ ഒരു വോയിസ്, അതായത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമമായിട്ടുള്ള മാതൃഭൂമി ന്യൂസ് ചാനലില്, ജനം ടി വിയിലൊക്കെ തന്നെ ഈ വാട്സപ്പ് വോയിസ് ഉൾപ്പെടെ കൃത്യമായിട്ട് പുറത്തു വന്നു. ഈ വോയിസ് ആരുടേതാണോ ഈ പറയുന്ന രണ്ട് അധ്യാപകരെയും അധ്യാപക ജോലിയിൽ നിന്ന് ഉടനെ തന്നെ പുറത്താക്കണം. പുറത്താക്കിയാൽ മാത്രം പോരാ, ഇനി ഒരിക്കലും ഇവർ അധ്യാപന ജോലിയിൽ പ്രവേശിക്കരുത് എന്നുള്ളതും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പുവരുത്തണം. നട്ടല്ലുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവരെ അധ്യാപന ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്നുള്ളത് തന്നെയാണ് ബോധമുള്ള എല്ലാ ആളുകളുടെയും ആവശ്യം. ഇത് നമുക്ക് ലീക്കായിട്ട്, അതായത് ഇത് പുറത്തേക്ക് ഏതെങ്കിലും ഒരു നല്ല മനുഷ്യൻ എത്തിച്ചതായിരിക്കും. ഇങ്ങനെ പുറത്താ എത്താത്ത എന്തൊക്കെ വിഷയങ്ങൾ ഈ രണ്ട് അധ്യാപകരും ആ ഒരു വിദ്യാലയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടാവും. അവിടെയുള്ള വിദ്യാർത്ഥികളിലേക്ക് എത്രത്തോളം പച്ചവർഗീയത കുത്തിക്കയറ്റിയിട്ടുണ്ടാവും. അതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. പിന്നെ നമ്മളൊക്കെ എങ്ങനെയാണ് ഓണം ആഘോഷിച്ചത്? നമ്മൾ അതിലെ മതം തപ്പി നടന്നിരുന്നു? ഒരിക്കലുമില്ല. നമ്മളെല്ലാവരും മലയാളികൾ ഒത്തൊരുമിച്ച് വലിയ ആഘോഷത്തോടു കൂടിയിട്ടല്ലേ നമ്മളൊക്കെ തന്നെ വിദ്യാലയങ്ങളിൽ കലാലയങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളല്ലേ. നമ്മൾ ഒരുമിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോയിരുന്നൊരു ആഘോഷത്തെ പോലും അതിലെ മതം കണ്ടെത്തുക. ഇതിലൊക്കെ ഹിന്ദു മതം എന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് തന്നെ ഓടിപ്പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും പൈതൃകവും സകലതും ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട, അതിനി ആര് ഭരിച്ചാലും ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടതാ. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പൂജയൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാ നമ്മുടെ സകല സംവിധാനങ്ങളും സ്വാതന്ത്ര്യകാലം മുതൽ ഇങ്ങോട്ട് വന്നത്. അത് കോൺഗ്രസ് ഭരിച്ചാലും രാജ്യം ആര് ഭരിച്ചാലും ഈ രാജ്യത്തിന്റെ പൈതൃകം, രാജ്യത്തിന്റെ പാരമ്പര്യം, രാജ്യത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട അതെല്ലാ ആളുകളും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഓണത്തിലെ മതം നോക്കിയൊന്നും ഇവിടെ ആരും നടക്കുന്നില്ല. ഓണം എല്ലാവരുടെയും ആഘോഷമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ നമ്മുടെ കേരളത്തിൽ പച്ച വർഗീയവാദികള് ഈ രംഗത്തെത്തിയിട്ട് ഓണമൊന്നും ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ് നിരന്തരം രംഗത്തെത്തുന്നുണ്ട്. ഇത് ഈ വർഷത്തെ ആദ്യത്തേതാണ് എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മതപ്രഭാഷകരായിരുന്നു ഈ രംഗത്തെത്തിയത്. ഇപ്പൊ ഒരു പടി കൂടി മുന്നിലെത്തിയിട്ട് അധ്യാപകരത് ഏറ്റെടുത്തിട്ട് കലാലയങ്ങളിൽ, ഇതൊരു എയ്ഡഡ് സ്ഥാപനമാണ്, ഒരു പൊതുവിദ്യാലയത്തിൽ പോലും അവിടെ ഇതൊന്നും പാടില്ല എന്ന് പറയുന്നതിലേക്ക് അധ്യാപകരെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളം എത്രത്തോളം പച്ചവർഗീയവാദികളുടെ കൈകളിലേക്ക് എത്തി എന്നുള്ളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇവരൊക്കെ പിന്തുണക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ ഉദാഹരണത്തിനൊരു മൂന്നാല് കമന്റ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഓരോ കമന്റും. ഈ അധ്യാപകർക്ക് നമ്മുടെ കേരളത്തിൽ വലിയ പിന്തുണയും കിട്ടുന്നുണ്ട്. എത്ര അപകടത്തിലാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഫാസിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കമന്റാണ്. അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇസ്ലാമിക വിശ്വാസ പ്രകാരം അതിൽ പങ്കെടുക്കാൻ പാടില്ല. പിന്നെ ഓണം ഒരു മതവുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നവരോട് ഹിന്ദു ആചാര തന്ത്രിമാരോട് ചോദിച്ചാൽ മതി. പിന്നെ മതത്തിൽ എന്തിനാണ് സൗഹൃദം പങ്കിടാൻ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത്? മനുഷ്യ സൗഹാർദ്ദം മാത്രമേ വേണ്ടതുള്ളൂ.
വളരെ ലളിതമായിട്ട് ഈ ഫാസിൽ നെറികെട്ടവരോടൊക്കെ പറയാനുള്ളത്, ഇത് നിങ്ങളുടെ വീട്ടിലോ ഇത് മദ്രസകളിലോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള സ്ഥാപനത്തിലല്ല ഈ അധ്യാപകർ തോന്നിയത് വിളിച്ചു പറയുന്നത്. നിങ്ങൾ ഇത് മദ്രസയിൽ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആർക്കും പ്രശ്നമില്ല. നിങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറയും, എന്തെങ്കിലും വിളിച്ചു പറഞ്ഞോളൂ. അവിടെ പറയുന്നതും ഓണത്തിനെതിരെയും ക്രിസ്മസിനെതിരെയാണെങ്കിലും അത് പുറത്തെത്തിയാൽ പച്ച വർഗീയത തന്നെയാ, ഒരു തർക്കമില്ല അതിന്. ഇവിടെ സകല ആളുകൾ മനസ്സിലാക്കണം, പൊതുവിദ്യാലയത്തിലെ രണ്ട് അധ്യാപകർ ഓണം നടത്തുന്നതിന് എതിരെ, യഥാർത്ഥത്തിൽ ഓണത്തിനെതിരെ പോലുമല്ല, ഹിന്ദുവിനെതിരെയാണ് ഈ രണ്ട് അധ്യാപകരും രംഗത്തെത്തിയത്. ഹിന്ദു മതവിശ്വാസത്തിനെതിരെ, അത് ഹിന്ദുക്കളുടേതായതുകൊണ്ട് നടത്തരുത് എന്നാ പറയുന്നത്. അല്ലാതെ ഓണമാഘോഷം അതിലെന്തെങ്കിലും പ്രശ്നമല്ല, അത് ഹിന്ദുവിന്റെ മതവിശ്വാസമുള്ളത് കൊണ്ട് അത് നടത്തേണ്ട എന്ന ഈ രണ്ട് അധ്യാപകരും വിളിച്ചു പറഞ്ഞത്. പച്ചവർഗീയവാദികള് ഇവരിതൊക്കെ ഇവര് വേറെ എവിടെയെങ്കിലും പോയിട്ട് പറയണം. ഇതൊരു പൊതുവിദ്യാലയ, അവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞാൽ ബോധമുള്ള ആളുകൾ പ്രതികരിക്കൂ. അടുത്തത്, അവർ അവരുടെ വിശ്വാസം പറഞ്ഞു, അതിന് ബാക്കിയുള്ളവർക്ക് എന്തിനാ കുരുപൊട്ടുന്നത്? അവരുടെ വിശ്വാസം പറയേണ്ടത് അവരുടെ വീട്ടിലാ, അല്ലാതെ എല്ലാ മതങ്ങളും ഉൾപ്പെട്ട് ഈ കേരളത്തിലെ എല്ലാ മലയാളികളും ഒരുമിച്ച് ആഘോഷിക്കുന്നതിൽ പച്ച വർഗീയതയുടെ വിത്തെറിയുന്നുണ്ടെങ്കിൽ പറയും ബോധമുള്ള ആളുകള് പച്ചക്ക് വിളിച്ചു പറയും പച്ച വർഗീയവാദികളാണ് ഈ രണ്ട് അധ്യാപകര് എന്നുള്ളത്. അവര് പറയേണ്ട സ്ഥലം ഇതല്ല. അവര് വർഗീയത മാത്രമേ പറയുന്നുണ്ടാവൂ. അതിപ്പോ വിദ്യാലയത്തിലേക്ക് എത്തിയതാ. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേതോ ഒരു നല്ല മനുഷ്യരുണ്ടായതുകൊണ്ട് ഈ സന്ദേശം പുറത്തേക്കും എത്തി. പൊതുവിദ്യാലയങ്ങളിൽ ഇത്തരം അധ്യാപകരെ ഉടൻ പുറത്താക്കണോ, ഉടൻ പുറത്താക്കണോ. അടുത്തത്, ഇസ്ലാം മതത്തിൽ ഓണമില്ലല്ലോ, പിന്നെ ആ അധ്യാപിക പറഞ്ഞതിൽ എന്താണ് തെറ്റ്? പൊന്നാര മോനെ, ഇത് മദ്രസയല്ല, ഇതൊരു പൊതുവിദ്യാലയത്തിലെ പ്രോഗ്രാമാ. ഒരു പൊതുവിദ്യാലയത്തിൽ എല്ലാ മതങ്ങളും പഠിക്കൂ. അവിടെ വന്നിട്ട് മറ്റൊരു കാര്യം, മദ്രസയിൽ പോലും മറ്റു മതവിശ്വാസികളെ അപമാനിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതെന്താണ് ഇവിടെ അധ്യാപികമാർ രണ്ടാളും രംഗത്തെത്തി പറയുന്നത്? സകല ആളുകൾ ഗൗരവത്തിൽ ചിന്തിക്കണം. അത് മറ്റു മതത്തിന്റെ ആചാരമായതുകൊണ്ട്, ഹിന്ദു മതവിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് നടത്തരുത്. അപ്പൊ അത് പച്ച വർഗീയതയല്ലേ? ഈ രാജ്യവും ഈ നാടുമൊക്കെ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. മറ്റെല്ലാ മതങ്ങളും വന്ന് ചേർന്നവരാണ്, അവരെ സ്വീകരിച്ചവരാണ് ഇവിടെയുള്ള ആളുകള്. ഇവിടെ പച്ച വർഗീയതയും പറഞ്ഞു ഒരുപാട് ആളുകൾ നിരന്തരം രംഗത്തെത്തുന്നുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ പച്ച വർഗീയവാദികൾ രംഗത്തെത്തിയിട്ട് നമ്മുടെ കേരളം ഈ സുഡാപ്പികള് പച്ച വർഗീയവാദികൾ പിടിമുറക്കുന്നതിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഇവിടെ പർദ്ദ ധരിച്ച് ആളുകൾ രംഗത്തെത്തിയത് മുതലാ. ഒരു ഞാനൊരു മുസ്ലിമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാ, അതുകൊണ്ട് തന്നെയാ വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നത്, പർദ്ദ ധരിക്കുന്നത് തുടങ്ങിയതോടുകൂടിയാ നമ്മുടെ കേരളത്തിൽ പച്ച വർഗീയവാദികൾ പിടിമുറുക്കി തുടങ്ങിയത്. ഒരു ഇസ്ലാമിക ഡ്രസ്സല്ല പർദ്ദ. ഒരു പത്തോ പതിനഞ്ചോ വർഷം പിറകോട്ട് പോയാൽ ഈ പർദ്ദയൊന്നുമില്ല. പക്ഷെ ഇസ്ലാം അന്നുണ്ട്, മതം അന്നുണ്ട്. അപ്പോ ഇത് ഇസ്ലാമിക ഡ്രസ്സാ എന്നൊക്കെ പറയുന്നത് കേട്ട പുച്ഛ തോന്നാറുള്ളൂ, പുച്ഛം, പരമ പുച്ഛം. അപ്പോ പർദ്ദ വന്നതോട് കൂടിയിട്ട് അതിലൂടെയാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ പിടിമുറുക്കൽ തുടങ്ങിയത് പച്ചവർഗീയവാദികൾ. ഇത് പിന്നെ ഘട്ടം ഘട്ടമായിട്ട് മതപ്രഭാഷകര് ഓണത്തിനെതിരെയൊക്കെ രംഗത്ത് വന്ന്, അതിനുശേഷം നിങ്ങൾ കേട്ടില്ലേ അധ്യാപകർ രംഗത്തെത്തുന്നു. എന്നിട്ട് അവർ തന്ത്രപരമായിട്ട് ലീവ് പോലും കൊടുത്തിട്ട് പരമാവധി ആളുകളെ അതിൽ പങ്കെടുപ്പിക്കാതെ ഏജാതി പച്ച വർഗീയതയാണ് അധ്യാപകർ പോലും വിളിച്ചു പറയുന്നത്. ഇത്തരം അധ്യാപകരെ ഒരിക്കലും അധ്യാപകരായിട്ട് തുടരാൻ അനുവദിക്കരുത്. നട്ടലുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉടനെ തന്നെ ഇവരെ പുറത്താക്കിയതായിട്ട്, ഇവർ അധ്യാപന ജോലി ഒരിക്കലും ചെയ്യരുത് എന്ന പ്രഖ്യാപനം അടിയന്തരമായിട്ട് തന്നെ പ്രഖ്യാപിക്കണം. ഹിന്ദു മതവിശ്വാസത്തിനെതിരെ, ഹിന്ദു മതത്തിൻ്റെതായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും വിളിച്ചു പറയാ എന്നുള്ളതല്ലേ നമ്മളിതിലൂടെയൊക്കെ വളരെ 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 വ്യക്തമല്ലേ? ഈ വോയിസിൽ വളരെ വ്യക്തമാണ്. ഇവർ ഓണത്തിന് പോലുമല്ല, അതിനപ്പുറം ഹിന്ദു മതത്തിൻ്റെത് ആയതുകൊണ്ട് അങ്ങനെ എല്ലാവരും സ്വീകാര്യമായിട്ടുള്ളൊരു സംവിധാനം ഇവിടെ വേണ്ട എന്ന് തന്നെയല്ലേ ആ അധ്യാപകരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഇത്തരം അധ്യാപകര് നമ്മുടെ നാടിന്റെ സമാധാനം പോലും കെടുത്തും. ഇവരൊന്നും ഒരിക്കലും ഒരു പൊതുവിദ്യാലയത്തിൽ അധ്യാപകരായിട്ട് തുടരാൻ പാടില്ല. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറയാം, ഇവരെയൊക്കെ പിന്തുണയ്ക്കാൻ നമ്മുടെ കേരളത്തിൽ ഇപ്പോ ഒരുപാട് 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 ആളുകളുണ്ട്. ഇവിടെ എന്ത് വിഷയമുണ്ടെങ്കിലും സംഘികളുടെ പിന്നാലെ ആളുകൾ പോവാ. സംഘികൾ ഇവിടെ ഒരു പ്രശ്നത്തിലും വരാറില്ല, അവർ പ്രതിരോധിക്കാറേ ഉള്ളൂ. ഹമാസിനെ അനുകൂലിക്കുമ്പോൾ അത് വർഗീയതയാണെന്ന് ഒരുത്തൻ വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ച് ആ വർഗീയതയാണ് ഹമാസ് എന്ന് പറയുന്നവനെ സംഘിയാക്കോ. ഇതിപ്പോ വർഗീയവാദമാണ് വിളിച്ചു പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആ പറയുന്നവനെ സംഘിയാക്കോ. അപ്പൊ മലയാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, സംഘികളാണ് യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തുന്നത് എന്ന്. ഇവിടെ പച്ച വർഗീയവാദികളാണ് നമ്മുടെ കേരളം കുളം തോണ്ടുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.